കണ്ണൂർ വാരിയേഴ്സ് ഫുട്ബോൾ ടീം യാഥാർത്ഥ്യമായി. ലോഗോ പ്രകാശനവും ജേഴ്സി പ്രകാശനവും കണ്ണൂരിൽ നടന്നു. കണ്ണൂരിന്റെ ഫുട്ബോൾ ആധിപത്യം തിരിച്ചുകൊണ്ടുവരാൻ പറ്റാവുന്ന എല്ലാ ഇടപെടലും നടത്തുമെന്ന് ക്ലബ്ബ് ഉടമകൾ പറഞ്ഞു.
വി പി സത്യൻ അടക്കം ഇന്ത്യൻ ഫുട്ബോളിന് നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്ത കണ്ണൂരിന് ക്ലബ് ഫുട്ബോളിന്റെ പുതിയ മുഖം നൽകുകയാണ് കണ്ണൂർ വാരിയേഴ്സ്. കേരളത്തിലും പുറത്തുമുള്ള മികച്ച കളിക്കാർക്ക് അവസരങ്ങൾ നൽകുക, യുവതാരങ്ങളെ വാർത്തെടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ക്ലബിന്. വിദേശ താരങ്ങളെയും അണിനിരത്തി ടീമിന് അന്താരാഷ്ട്ര മുഖം നൽകുകയാണ് ലക്ഷ്യമെന്ന് ഉടമകൾ പറഞ്ഞു.
സമയം തൊട്ട് there's been a huge interest and how to develop football in Kerala and especially Kannur was his actual major concern. So uh, the, apart from all the good things what he's doing, I think the support what he's given to football is amazing. And uh, Super League Kerala ഒരു മൂന്ന് മാസം മുമ്പേ it was just Super League Kerala, but ഇന്ന് ഞങ്ങളുടെ കയ്യിൽ ആറ് സ്ട്രോങ് പില്ലേഴ്സ് ആണ് ഉള്ളത്. Six franchise owners were very, very strong corporate houses from Kerala and Middle East. They have come together to support this cause of football, and uh, uh, and Kannur definitely forms the best part of that.
Pariyaram medical college ഗ്രൗണ്ടാണ് പരിശീലനത്തിന് ടീം ഉപയോഗിക്കുക. ക്ലബിന്റെ ഫുട്ബോൾ അക്കാദമി കണ്ണൂരിൽ തുടങ്ങുന്ന കാര്യവും പരിഗണനയിലാണെന്നും ക്ലബ് ഉടമകൾ പറഞ്ഞു.
ഈ training ground Periyar medical college ഗ്രൗണ്ടാണ് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ തളിപ്പറമ്പിൽ ഹൊറൈസൺ ഇന്റർനാഷണൽ ഹോട്ടലിൽ എല്ലാ ഏർപ്പാടുകളും ചെയ്തു.
ആഗസ്റ്റ് മുപ്പത്തൊന്നിന് കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് സൂപ്പർ ലീഗ് കേരളയുടെ കളികൾക്ക് തുടക്കമാവുക. കണ്ണൂർ വാരിയേഴ്സ് ഉൾപ്പെടെ ആറ് ക്ലബ്ബുകളാണ് ലീഗിൽ മത്സരിക്കുന്നത്. ക്ലബ് ഉടമകളായ doctor M P Hasan Kunhi, doctor Ajith Joy, Mibu Jose Nettikkadan, C A Muhammad Salih, Kannur corporation mayor Muslih Madathil, deputy mayor advocate P Indira എന്നിവരും ജേഴ്സി പ്രകാശന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.